ഇതിൽ നിന്ന് നമ്മൾ ഓരോന്നോരോന്നായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്.
കേസ് പെട്ടു.
ഇത് ഞാൻ കുറച്ച് നേരം മുന്നേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നുകൂടി ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റായിട്ട് എടുത്തോണ്ട് വരാമേ. എൻ്റെ റബ്ബേ.
അസ്സലാമലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബേക്കറിയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള മുട്ട പഫ്സിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ബേക്കറി സ്നാക്സിലെ പ്രധാന വിഭവമാണല്ലോ ഈ ഒരു മുട്ട പഫ്സ്. വളരെ ഈസി ആയിട്ട് നമുക്ക് അതേ ടേസ്റ്റിലും ആ ഒരു ക്രിസ്പിനെസ്സോട് കൂടിയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എങ്ങനെയാണിത് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്നും പറയുന്നത് പോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ അച്ചൂസ് ടൈം എന്ന ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ പെട്ടെന്ന് കിട്ടാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതൊന്ന് ഓളെന്നും പ്രസ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഈസി ആയിട്ട് എങ്ങനെയാണ് ഈ ഒരു മുട്ട പഫ്സ് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണാം. മുട്ട പഫ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടത് മുട്ട തന്നെയാണ്. അപ്പോൾ മുട്ട ആദ്യം ഒന്നങ്ങ് പുഴുങ്ങിയെടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും ചേർത്തിട്ട് മുട്ട അതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്നങ്ങ് ബോയിൽ ചെയ്തെടുക്കുക. ആ ഒരു സമയം കൊണ്ട് മറ്റൊരു സ്റ്റൗവിൽ നമ്മൾ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടായതിന് ശേഷം ഇതിലേക്ക് നമ്മൾ രണ്ട് മീഡിയം സൈസിലുള്ള സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. സവാള ചെറുതായിട്ടൊന്നങ്ങ് വാടിയിട്ട് കളറ് മാറി വരുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പേസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്നങ്ങ് ക്രഷ് ചെയ്തിട്ട് അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ എരിവിന് ആവശ്യമായിട്ട് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. പഫ്സിൻ്റെ മസാല ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു സവാളയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. എന്നാലേ ആ ഒരു കറക്റ്റ് ബേക്കറിയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് പഫ്സ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സവാള നന്നായിട്ട് വാടി വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. അതിനായിട്ട് കുറച്ച് കാശ്മീരി ചില്ലി ചേർക്കുന്നുണ്ട്, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, പിന്നെ ഒരു ഇത്തിരി ഗരം മസാലപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയൊക്കെ കുറച്ച് മതിയാകും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളകിൻ്റെ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ എഗ്ഗും ഒന്ന് ബോയിലായി വരുന്നുണ്ട്. അതുകൊണ്ടാണ് രണ്ടും ഒരേ സമയത്ത് ആ ഒരു ഫില്ലിങ്ങും എഗ്ഗ് ബോയിൽ ചെയ്യലൊക്കെ രണ്ടും ഒരേ സമയത്ത് തന്നെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പഫ്സ് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും, സമയവും ലാഭിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഒന്നിച്ച് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പൊടികളൊക്കെ നല്ലോണം സവാളയിൽ കിടന്നിട്ട് മിക്സ് ആക്കിയിട്ട് ആ ഒരു പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഇതിലോട്ട് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ മസാല എന്ന് പറയുന്നത് ഡ്രൈ ആയിട്ടല്ല ഉണ്ടാവുക, കുറച്ചൊരു ജ്യൂസി ആയിട്ടാണ് ഉണ്ടാവേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നാൽ വെള്ളം കൂടി പോവുകയും ചെയ്യരുത്. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഇതിൻ്റെ ഫില്ലിങ് ആവശ്യമായിട്ടുള്ളത്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ എഗ്ഗും നന്നായിട്ടൊന്ന് ബോയിലായിട്ട് വന്നിട്ടുണ്ട്. മസാല ചൂടാറാൻ വെച്ച സമയം കൊണ്ട് നമ്മൾ ബോയിൽ ചെയ്തെടുത്തിട്ടുള്ള എഗ്ഗ് ഉണ്ടല്ലോ, അത് ചൂടുവെള്ളത്തിൽ നിന്നും മാറ്റിയിട്ട് നല്ല തണുത്ത വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സ്കിന്ന് പെട്ടെന്ന് റിമൂവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് തണുത്ത വെള്ളത്തിൽ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ടൈമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ചൂടുവെള്ളം മാറ്റിയിട്ട് ജസ്റ്റ് അങ്ങനെ തന്നെ വെച്ച് കൊടുത്തിട്ട് നല്ലോണം ആ ഒരു എഗ്ഗ് ചൂടാറിയതിന് ശേഷം അതിൻ്റെ തോട് കളഞ്ഞെടുത്താൽ മതിയാകും. അങ്ങനെയാകുമ്പോഴും പെട്ടെന്ന് നമുക്കിത് വിട്ട് കിട്ടിക്കോളും. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കേണ്ടതായതുകൊണ്ട് നല്ല തണുത്ത വെള്ളത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തോടൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇതുപോലെ റെഡിയാക്കി എടുക്കുക. പിന്നെ നമ്മൾ പഫ്സിൻ്റെ മുട്ട പുഴുങ്ങിയെടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ പുഴുങ്ങിയെടുക്കണം. ആ ഒരു മഞ്ഞക്കരു ഉണ്ടല്ലോ ഉള്ളിലത്തെ, അത് നല്ലോണം വെന്ത് വരണം. എന്നാലേ കറക്റ്റ് നല്ല ടേസ്റ്റ് നമ്മുടെ പഫ്സിന് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിവിടെ മുഴുവനായിട്ടും തോടൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതുപോലെ ഓവൽ ഷേപ്പിൽ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ പഫ്സിന് റൗണ്ടിലല്ല, ഇതുപോലെ ഓവൽ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. കണ്ടില്ലേ, ആ ഒരു മഞ്ഞക്കരു നന്നായിട്ട് വെന്തിട്ട് നല്ല കട്ടിയായിട്ട് വരണം. എന്നാലേ കറക്റ്റ് നമുക്ക് പഫ്സിന് നല്ല മുട്ട പഫ്സിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു ഫില്ലിങ്ങും ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ പഫ്സ് ഉണ്ടാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ റെഡിമെയ്ഡ് പഫ് പാസ്ട്രി ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഹോം മെയ്ഡായിട്ട് ഈ ഒരു ഷീറ്റ് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് ഓവണോ എയർ ഫ്രയറോ ഒന്നും ഇല്ലാതെ ഈസി ആയിട്ട് നമുക്ക് ഇഡലി തട്ടിലും ഫ്രൈ പാനിലൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള എഗ്ഗ് പഫ്സിൻ്റെ റെസിപ്പി ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടോ കേട്ടോ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാമേ. ഇനി ഓരോ ഷീറ്റും എടുത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. മസാല ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ നടുവിൽ മാത്രമേ വെച്ച് കൊടുക്കാവേ, സൈഡിലൊന്നും ആയി പോവരുത്. ജസ്റ്റ് നടുവിൽ കുറച്ച് മസാല വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് സ്പൂണ് വെച്ചിട്ട് ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ പഫ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് മസാലയൊന്നും ആവശ്യമില്ല, കുറച്ച് മസാല മതിയാകും. ഇനി നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗ് ഉണ്ടല്ലോ, അത് ഇതിലോട്ട് വെച്ച് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ആ ഒരു മഞ്ഞക്കരു ഉള്ളിലാകുന്ന തരത്തിൽ ഇതുപോലെ കമഴ്ത്തിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ. എന്നിട്ട് ആ ഒരു ഷീറ്റിൻ്റെ നാല് സൈഡ് ഉണ്ടല്ലോ, അത് നാല് സൈഡും ആ ഒരു എഗ്ഗിൻ്റെ നടുവിലായിട്ട് വരുന്ന തരത്തിൽ ഒന്നങ്ങ് ഇതുപോലെ മടക്കി കൊടുക്കുക. നാല് സൈഡും മടക്കിയിട്ട് ജസ്റ്റ് കൈ വെച്ചിട്ട് ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് നന്നായിട്ടങ്ങ് ഒട്ടി കിട്ടുവേ. കണ്ടില്ലേ, ഇതിപ്പോൾ ആ ഒരു ഓപ്പണായിട്ട് കിടക്കുന്ന ഭാഗമൊക്കെ കൈവച്ചിട്ട് ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ അതങ്ങ് ഒട്ടി കിട്ടിക്കോളും. ഇനി ഇത് നമ്മൾ എയർ ഫയറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഇതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് പഫ്സിൻ്റെ മുകളിലായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുള്ള എയർ ഫയറിൻ്റെ ഉള്ളിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിങ്ങനെ തന്നെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിലോട്ടും ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ അവിടെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പഫ്സ് ഓരോന്ന് ഇതിലോട്ട് വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ കുറച്ച് വലിയ പഫ്സ് ആയതുകൊണ്ട് മൂന്നെണ്ണേ വെക്കുന്നുള്ളൂ. ഒന്നിച്ച് വെച്ച് കൊടുത്തിട്ട് ഒട്ടിപ്പിടിക്കണ്ടെന്ന് വെച്ചിട്ട് സാധാരണയായിട്ട് നാല് പഫ്സ് നമുക്ക് ഈ ഒരു എയർ ഫ്രയറിൽ ഉണ്ടാക്കിയെടുക്കാമേ. അപ്പോൾ ഇതിപ്പോൾ മൂന്നെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള എഗ്ഗ് ഉണ്ടല്ലോ, അത് ഓരോ പഫ്സിൻ്റെ മുകളിലും ഇതുപോലെ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എഗ്ഗ് നല്ലോണം ബ്രഷ് ചെയ്ത് കൊടുക്കണം, അത് മസ്റ്റാണ്. എന്നാലേ നമുക്ക് കറക്റ്റ് നല്ല ക്രിസ്പി ആയിട്ട് ബേക്കറിയിൽ കിട്ടുന്ന അതേപോലെ തന്നെ പഫ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഓരോന്നിലും ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെച്ചിട്ടാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇനി ഇത് ഒരു ഏഴെട്ട് മിനിറ്റ് കഴിയുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഇതൊന്നങ്ങ് തുറന്ന് നോക്കുമ്പോൾ മുകൾ ഭാഗം നന്നായിട്ട് ആയിട്ടുണ്ടാവും. ഇനി അതിൻ്റെ അടിഭാഗം കൂടി അതുപോലെ ഒന്ന് റെഡിയാക്കി കിട്ടാൻ ഒന്നങ്ങ് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു ഭാഗത്തുകൂടി എഗ്ഗ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള മിനിറ്റ് ഇതുപോലെ തന്നെ ഒന്നങ്ങ് ബേക്ക് ചെയ്തെടുത്താൽ രണ്ട് സൈഡും ഒരേപോലെ തന്നെ നമുക്ക് റെഡിയാക്കി കിട്ടിക്കോളും. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ഓരോ പഫ്സും ഇങ്ങനെ തന്നെ ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ബേക്കറിയിൽ കിട്ടുന്ന അതേ പെർഫെക്ഷനോട് കൂടിയിട്ടും അതേ ക്രിസ്പിനെസ്സോട് കൂടിയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മുട്ട പഫ്സിൻ്റെ റെസിപ്പിയാണ് ഇത്. പിന്നെ നമ്മൾ ഈ ഓരോ സ്നാക്സിനും ഉണ്ടാക്കിയെടുക്കുന്ന മസാലകളിൽ നിന്നും ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു മസാലയാണ് ഈ പഫ്സിൻ്റെതെന്ന് പറയുന്നത്. നമുക്കധികം പൊടികളോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല, എന്നാലോ നല്ല അടിപൊളി ടേസ്റ്റുമാണ് കഴിക്കുമ്പോൾ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു തവണയെങ്കിലും പഫ്സ് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പിന്നെ എന്നും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.